രാജ്യത്ത് വീണ്ടും കേന്ദ്ര സർക്കാരിന്റെ വന്ദേ മാതരത്തെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ ചർച്ചയാവുകയാണ്. ഇന്ത്യയിൽ ജനഗണമന ആലപിക്കുന്ന എല്ലാ ചടങ്ങുകൾക്കും മുമ്പ് വന്ദേ മാതരത്തിന്റെ 6 ചരണങ്ങൾ ആലപിക്കണമെന്ന മാർഗരേഖ ഇറക്കിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. വന്ദേ മാതരവുമായി ബന്ധപ്പെട്ട പുതിയ മാർഗനിർദ്ദേശത്തിലാണ് ഇത് പറയുന്നത്. ത്രിവർണ പതാക ഉയർത്തുന്ന ചടങ്ങുകളിലും രാഷ്ട്രപതി, ഗവർണർമാർ പങ്കെടുക്കുന്ന ചടങ്ങുകളിലും 3 മിനിറ്റും 10 സെക്കൻഡും ദൈർഘ്യമുള്ള vande mataram ആലപിക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. vande mataram ആലപിക്കുന്ന സമയത്ത് എല്ലാ പൗരന്മാരും എഴുന്നേറ്റ് നിൽക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. എന്നാൽ ന്യൂസ് റീൽ, ഡോക്യുമെന്ററി സിനിമാ പ്രദർശനം എന്നിവിടങ്ങളിൽ vande mataram പ്ലേ ചെയ്യുമ്പോൾ എഴുന്നേൽക്കേണ്ടതില്ല. സ്കൂൾ അസംബ്ലികളിലും vande mataram ആലപിക്കാൻ സാധിക്കുന്ന എല്ലാ പരിപാടികളിലും സ്ഥലങ്ങളിലും നിർബന്ധമായും ഇനി മുതൽ vande mataram ആലപിക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. ദേശീയ ഗാനത്തിനൊപ്പം ദേശീയ ഗീതത്തിന്റെയും പ്രചാരം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ നീക്കമെന്നാണ് ഇന്ത്യൻ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഇതുവരെ vande mataram ആലപിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ ഒരു മാനദണ്ഡവും പുറപ്പെടുവിച്ചിരുന്നില്ല. എന്നാൽ സിവിൽ ചടങ്ങുകൾ, സർക്കാർ സംഘടിപ്പിക്കുന്ന ഔദ്യോഗിക സംസ്ഥാന പരിപാടികളിലും മറ്റ് ചടങ്ങുകളിലും രാഷ്ട്രപതിയുടെ വരവ്, അത്തരം ചടങ്ങുകളിൽ നിന്ന് അദ്ദേഹം പോകുമ്പോൾ പ്രസിഡന്റ് അഖിലേന്ത്യാ റേഡിയോയിലൂടെയോ ടെലിവിഷനിലൂടെയോ രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നതിന് തൊട്ടു മുൻപും ശേഷവും ഗവർണർ അല്ലെങ്കിൽ ലഫ്റ്റനന്റ് ഗവർണർ തന്റെ സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശത്തിനുള്ളിലെ ഔദ്യോഗിക സംസ്ഥാന പരിപാടികളിൽ എത്തിച്ചേരുകയും അത്തരം ചടങ്ങുകളിൽ നിന്ന് അദ്ദേഹം പോകുമ്പോൾ ദേശീയ പതാക പരേഡിൽ കൊണ്ടുവരുമ്പോൾ ഇന്ത്യ ഗവൺമെന്റിന്റെ പ്രത്യേക ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്ന സന്ദർഭങ്ങളിലും vande mataram ആലപിക്കണമെന്നാണ് പുതിയ ഉത്തരവിലെ നിർദ്ദേശം. പൊതുചടങ്ങുകളിൽ vande mataram വരികൾ അച്ചടിച്ച് സദസ്സിൽ വിതരണം ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. സ്കൂളുകളിൽ പ്രവൃത്തി ദിനം vande mataram ആലപിച്ചുകൊണ്ട് വേണം തുടങ്ങാൻ. മന്ത്രിമാരടക്കം പങ്കെടുക്കുന്ന പരിപാടികളിലും vande mataram ആലപിക്കാം. വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെയോ അല്ലാതെയോ vande mataram ആലപിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. മാതൃരാജ്യത്തോടുള്ള അഭിവാദ്യമെന്ന നിലയിലാണ് vande mataram ആലപിക്കുന്നതെന്നും ഉത്തരവിൽ വിശദീകരിക്കുകയുണ്ടായി. 2025 ഡിസംബറിൽ പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിനിടെ vande mataram ചൂടേറിയ ചർച്ചയായി മാറിയിരുന്നു. 10 മണിക്കൂറോളം നീണ്ട ചർച്ചയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഭരണപക്ഷത്തെ നയിച്ചത്. ദേശീയഗാനത്തിലെ വരികൾ കോൺഗ്രസ് വെട്ടിമാറ്റിയെന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വിമർശനമുണ്ടായി. ദേശീയഗാനത്തിന് തുല്യമായ പരിഗണനയും ആദരവും നൽകണമെന്ന ആവശ്യം ഏറെ നാളുകൾക്ക് മുമ്പ് തന്നെ ഉയർന്നതാണ്. 2026-ൽ വന്ദേ മാതരത്തിന്റെ 150-ാം വാർഷികം ആഘോഷിക്കുന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ അപ്രതീക്ഷിത നിർദ്ദേശം. ജനുവരി 28-നാണ് ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ടത്. കഴിഞ്ഞ വർഷം പാർലമെന്റിൽ വന്ദേ മാതരത്തെ ചൊല്ലി ഭരണകക്ഷിയായ BJPയും കോൺഗ്രസും തമ്മിൽ ശക്തമായ തർക്കം നടന്നിരുന്നു. 1870-കളിൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച ഈ ഗാനത്തിന്റെ ആദ്യ 2 ചരണങ്ങൾ മാത്രമാണ് 1950-ൽ ദേശീയ ഗീതമായി അംഗീകരിച്ചിരുന്നത്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഷയത്തിൽ കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. കോൺഗ്രസ് വന്ദേ മാതരത്തിലെ ചരണങ്ങൾ വെട്ടിമാറ്റിയത് ഗാനത്തെ വിഭജിക്കുന്നതിന് തുല്യമാണെന്നും ഇത് സ്വാതന്ത്ര്യ സമരത്തിന്റെ ആവേശത്തെ തകർക്കുകയും രാജ്യവിഭജനത്തിന് കാരണമാവുകയും ചെയ്തുവെന്നും അദ്ദേഹം ആരോപിച്ചു. ആദ്യം vande mataram വിഭജിക്കപ്പെട്ടു, പിന്നീട് രാജ്യം വിഭജിക്കപ്പെട്ടു എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം.
എന്നാൽ ഇത്തരത്തിൽ വന്ദേ മാതരത്തിന്റെ ആലാപനം നിർബന്ധമാക്കുന്നതിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത് എന്താണെന്നാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം. ദേശീയഗാനത്തെ പോലും പിന്തള്ളി vande mataram നിർബന്ധമാക്കിയത് രാജ്യത്തെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയാകും. ഏതായാലും പ്രതിപക്ഷം ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുക തന്നെ ചെയ്യും. ഈ പശ്ചാത്തലത്തിൽ പുതിയ നിർദ്ദേശം വിവാദത്തിന് വഴിവെക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.